Dairy Farm പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഞാൻ പ്രദർശിപ്പിക്കുന്നത്. അതായത് കഴിഞ്ഞ ദിവസം ഞാനൊരു നിങ്ങളുടെ ഒരു എൻ്റെ നമ്മുടെ ഒരു ചാനലിൽ ഒരു പശുക്കുട്ടിയെ കൊടുക്കുന്ന കാര്യം പറഞ്ഞിരുന്നു. ആ പശുക്കുട്ടി അവിടെ ഒരു കമലക്കുട്ടി എന്നാണ്. ഇന്ന് അവളെ നമുക്ക് തൊടുപുഴയുള്ള ഒരു സുഹൃത്ത്, നമ്മുടെ ഒരു സുഹൃത്ത് അതിനകത്തൊരു ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം അദ്ദേഹം ഇന്നിവിടെ വന്നു, ഇവളെ കച്ചവടം ചെയ്തു. ഞാൻ ഇരുപത്തിയെട്ട് രൂപ ചോദിച്ചു. ഞാൻ വളരെ ചെറിയ റേറ്റാണ് ചോദിച്ചത്. പുള്ളി അവിടുന്ന് ഇത്രയും വണ്ടിക്കൂലി മുടക്കി വന്നുകൊണ്ട്, എൻ്റെ സബ്സ്ക്രൈബർ ആയതുകൊണ്ട്, ഞാനൊരു കച്ചവടക്കാരനല്ലാത്തത് കൊണ്ട് പുള്ളിക്ക് ഞാൻ പുള്ളി എനിക്ക് ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ വരെ ഇരുപത്താറ് ഞാൻ തരാമെന്ന് പറഞ്ഞ് ഇരുപത്തഞ്ച് ആരെയും കൂടെ കുറച്ച് കൊടുക്കാൻ പറഞ്ഞു. ഞാനതിൽ വീണ്ടും താത്തു. പുള്ളിക്ക് ഞാൻ എൻ്റെ സന്തോഷപ്രകാരം ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് ഞാൻ ഇവളെ കൊടുത്തു കഴിഞ്ഞ്. നമുക്ക് അദ്ദേഹത്തെ ഒന്ന് കാണാം. അദ്ദേഹത്തിൻ്റെ പേര് ജെയ്സൺ, തൊടുപുഴ എന്ന് വരുന്നു. അദ്ദേഹത്തോട് ചോദിക്കുവാണ്, എങ്ങനെയുണ്ട് ജെയ്സൺ ഇവിടെ വന്നിട്ട് ഫാമൊക്കെ ഇഷ്ടപ്പെട്ടോ?
നല്ല ഫാമാണ്. വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നല്ല വൃത്തിയും നല്ല പശുക്കളാണ്. നല്ല ഫാം, നല്ല വൃത്തിയുണ്ട്. പശുക്കളുടെ നല്ല വൃത്തിയോടു കൂടിയുള്ള നിപ്പാണ്. എനിക്കിഷ്ടപ്പെട്ടു.
അതായത് ഞാനിപ്പോൾ ഈ വ്യക്തിയെ കൊണ്ട് ഇങ്ങനെ പറയിച്ചത് കാണിച്ചതിൻ്റെ കാരണം നമ്മൾ വളരെ ജെന്യുവൻ ആയിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത് എന്നുള്ള കാര്യം നിങ്ങൾക്ക് ബോധ്യപ്പെടുവാൻ വേണ്ടിയാണ്. അദ്ദേഹത്തിന് ഞാൻ യാതൊരു ടിപ്പും കൊടുത്തിട്ട് പറഞ്ഞതല്ല, പറയിപ്പിച്ചതല്ല, അദ്ദേഹത്തിൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം പറഞ്ഞതാണ്. അതുകൊണ്ട് ഞാൻ ഇവളെ അദ്ദേഹത്തിന് കൈമാറുകയാണ്, അദ്ദേഹത്തിന് കൈമാറി കൊടുക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ, നല്ലത് വരട്ടെ കേട്ടോ. എല്ലാവിധ ഭാവങ്ങളും നേരുന്നു.
Thank you.
ഈ വണ്ടിയെ കയറ്റി ജേസനെ ഏൽപ്പിച്ച് വിടുവാണ്. ജേസൺ അവളെ കൊണ്ട് പരിപാലിച്ചോളും. അവർക്ക് കൊടുക്കേണ്ട തീറ്റക്രമങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവർക്കൂടെ നല്ല സൗകര്യമുണ്ട് കൊണ്ട് വളർത്താനായിട്ട്. അതുകൊണ്ട് കമലക്കുട്ടി ഇവിടുന്ന് യാത്ര തിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾക്ക് എത്ര മൃഗങ്ങളുണ്ടെങ്കിലും ഒന്നിനെ നമ്മൾ കൊടുക്കുമ്പോൾ നമുക്ക് അതിൻ്റേതായ ഒരു ചെറിയൊരു വിഷമം ഉണ്ടാകും. എൻ്റെ മനസ്സിലതുണ്ട്. പിന്നെ അവർക്ക് നല്ലത് വരട്ടെ, നല്ലത് വരണമെന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടിപ്പം അവളിവിടുന്ന് യാത്ര തിരിക്കുന്നതായിരിക്കും. ജെയ്സണ് അവളെയും കൊണ്ട് പോവാണ്. ഓക്കെ ജെയ്സ, വീണ്ടും കാണാം.
വിളിക്കാം.
കിടാവിനെ മേടിച്ച ഒരു ഭാഗത്തിൻ്റെ വീഡിയോ ആണ് ഇപ്പം ഞാൻ നിങ്ങൾക്ക് ഇട്ട് തന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കാണാൻ വേണ്ടിയാണ് ഇട്ടത്. നിങ്ങൾക്കൊക്കെ മറ്റും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളൊക്കെയും മറ്റും വീഡിയോസ് മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പുറത്ത് കാണുന്ന ബെൽ എന്നൊരു ഓപ്ഷനിലൊന്ന് പ്രസ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും എന്നെ ഇങ്ങനെയൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായിട്ട് കാണുമ്പോഴേക്കും ഗുഡ് ബൈ. പോന്നോട്ടെ, ശകലം കൂടെ പോന്നോട്ടെ, ശകലം കൂടെ പോന്നോട്ടെ, ശകലം കൂടെ കുറച്ചുകൂടെ പോന്നോളൂ, പോന്നോട്ടെ പോന്നോട്ടെ. ഓക്കെ ജയ്സ.
China.